രാവണപ്രഭുവും ദേവാസുരവും രാവണപ്രഭു റീ റിലീസിങ്ങും കഴിയുമ്പോഴും നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ വാര്യരെ പോലെ, ഇന്നസെൻ്റ് ചെയ്ത വാര്യർ എന്ന കഥാപാത്രത്തെ പോലെ ആരെങ്കിലും ഒരാൾ നമ്മുടെ ജീവിതത്തിലും ഉണ്ടായിരുന്നെങ്കിലെന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടാകും. ഏതൊരു വിഷമഘട്ടത്തിലും കൂടെ നിൽക്കാൻ, നമ്മളെ ചേർത്ത് പിടിക്കാൻ, നമ്മളെ മനസ്സിലാക്കാൻ, നമുക്ക് വേണ്ടി സംസാരിക്കാൻ, തനിച്ചാകാതിരിക്കാൻ, നമ്മളെ ഉപദേശിക്കാൻ, നിയന്ത്രിക്കാൻ, എന്തിന് എല്ലാത്തിനും അങ്ങനെ ഒരാൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ അവരെ നിങ്ങളും ചേർത്ത് പിടിക്കൂ. എല്ലായ്പ്പോഴും എക്കാലവും ആ ബന്ധം നിലനിൽക്കട്ടെ. നിലനിർത്താൻ അവരെ പോലെ തന്നെ നമ്മളും ബാധ്യസ്ഥരാണ്. നമ്മളും അവരെ ചേർത്ത് പിടിക്കണം. എന്നാൽ മാത്രമേ ആ ബന്ധം സുദീർഘമായി മുന്നോട്ട് പോകുകയുള്ളൂ. അവർക്ക് താങ്ങാകാനും തണലാകാനും അവരെ ചേർത്ത് പിടിക്കാനും സ്നേഹിക്കാനും മനസ്സിലാക്കാനും നമുക്കും കഴിയണം. അപ്പോൾ ഒരു ബന്ധമെന്ന് പറയുമ്പോൾ തനിച്ചുള്ളതല്ല, മറിച്ച് പരസ്പരമുള്ളതാകണം. നിങ്ങൾക്കും അതിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, പ്രായഭേദങ്ങളല്ല, അതിനപ്പുറം ഉണ്ടാകുന്ന ഒരു ദൃഢമായ ബന്ധം.
ജനറേഷൻ ഗ്യാപ്പുകളല്ല.
നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ നിങ്ങളോട് നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരാകട്ടെ, അതേപോലെ തന്നെ നിങ്ങൾ അവർക്കും പ്രിയപ്പെട്ടവരാകട്ടെ എക്കാലവും.